നമ്മളുടെ ഇപ്പോഴത്തെ ഈ 21-ാം നൂറ്റാണ്ടിൽ പല വിധത്തിലുള്ള ടെക്നിക്കുകൾ പലരും ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ പലതും നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അതിലൊന്നാണ് കോൺഷ്യസ് ക്രീയേഷൻ. അത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ആ കാര്യത്തെ നമ്മൾ ഇപ്പോൾ 2040, 2050 ഒക്കെ നമ്മളുണ്ടാവുമല്ലോ. ആ സമയത്ത് നമുക്ക് വേണ്ടതായ ആഗ്രഹങ്ങൾ നമ്മൾ ഡിസൈൻ ചെയ്തിട്ട് ആ വ്യക്തമായിട്ട് അതിൻ്റെ ആ കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്നതായിട്ടൊരു ഡ്രീം ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമോ? അന്ന് ഒരു ഈവൻറ്റിൽ നമ്മൾ 2040 ഒരു ഡിസംബറിൽ നമ്മൾ എന്താണ് നമുക്ക് ഉണ്ടാവുക, അല്ലെങ്കിൽ എന്തൊക്കെ, ഏത് വാഹനമായിരിക്കും നമ്മൾ ഉപയോഗിക്കുക, വീട്ടിൽ എന്തൊക്കെ ഉണ്ടാകും, നമ്മളുടെ കൂടെ ആരൊക്കെ ഉണ്ടാവും, നമ്മളൊന്നൊരു ചിത്രരൂപേണ നമുക്കത് കാണാൻ കഴിയണം. നമ്മൾ ഉപയോഗിക്കുന്ന വാഹനത്തെ നമ്മൾ കാണാൻ കഴിയണം, അതിൻ്റെ നിറത്തെ കാണാൻ കഴിയണം, നമ്മളെവിടെയായിരിക്കും, നമ്മളുടെ പൊസിഷൻ എന്തായിരിക്കും, നമ്മുടെ ബാങ്കിൽ എത്ര, ആ ബാങ്ക് അക്കൗണ്ടിൽ എത്ര തുകയുണ്ടാവും, ഇത് നമ്മളറിയണം. അങ്ങനെ അറിയാൻ കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മളത് ചിന്തിക്കാൻ കഴിഞ്ഞാൽ നമുക്കത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ഇൻപുട്ട് കൊടുക്കാൻ കഴിയും. അതുകൊണ്ട് കോൺഷ്യസ് ക്രീയേഷൻ എന്ന പ്രോഗ്രാമും നമ്മുടെ മാനിഫെസ്റ്റേഷന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും വ്യക്തമായി അറിയുന്നതിനുള്ള കാര്യങ്ങളും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം.